ഒരു ടൈറ്റിൽ വേറെ ആരും യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്.
അത് ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട് ആ ഒരു.
ഞാൻ കേൾക്കാത്തൊരു കാര്യമാണത്. സോ എനിക്കൊന്ന് ക്ലിയർ ഇൻഫർമേഷൻ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും.
ഈ മെഗാസ്റ്റാർ എന്ന് പറയുന്ന വേർഡ് വേറെ ആരും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് ചിരഞ്ജീവി എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ അത് ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ മലയാളത്തിൽ വരുന്ന, മലയാളത്തിൽ നമ്മുടെ മെഗാസ്റ്റാർ എന്നൊക്കെ മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പം ഇനി അപ്പം അത്തരം താരങ്ങളെ നമ്മൾ ഏത് വിധത്തിലായിരിക്കും നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്?
സുരേഷൻ ആൻസർ.
സുരേഷേട്ടാ, ഒഫീഷ്യലാണത് വന്നത്.
I think copyrights എടുത്ത് തന്നെയാണ്. ഓക്കെ, ഞാൻ ഇതിനെപ്പറ്റി കേട്ടിട്ടില്ല. ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്ത ഒരാളാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഫോർ ഹിം, നമുക്ക് നമ്മുടെ ഒരു മെഗാസ്റ്റാർ ഉണ്ട് ഇവിടെ, മമ്മൂക്ക.
അപ്പൊ ഈ
സോ I guess അത് കാലങ്ങളായിട്ട് മെഗാസ്റ്റാർ മമ്മൂട്ടി എന്നുള്ളൊരു ടൈറ്റിൽ വരുന്നതാണ്. അത് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, ഇനി അത് യൂസ് ചെയ്യരുതെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അങ്ങനെ യൂസ് ചെയ്യരുതെന്നാണ്.
തിയേറ്ററിൽ യൂസ് ചെയ്തില്ലെങ്കിലും ഇവിടുത്തെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ മമ്മൂട്ടി എന്നും മെഗാസ്റ്റാറാണ്. And to answer your question, ഈ ഒരു കാലഘട്ടത്തിൽ സൂപ്പർ സ്റ്റാർസ് അങ്ങനെ ഒരു കൾച്ചർ വരുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, I don't think so. Fast pace ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. എൻ്റെ ഒരു കരിയർ തന്നെ 10 വർഷം ലാസ്റ്റ് ചെയ്യോ 15 വർഷം ലാസ്റ്റ് ചെയ്യോ എന്നുള്ള.